ഹലോ ഫ്രണ്ട്സ്, ഇന്ന് unilyckaയിൽ പുതിയ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കളക്ഷൻസ് ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഓരോ കളക്ഷൻസിൻ്റെയും വെറൈറ്റി കളേഴ്സ് നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. ഷോപ്പിൽ പോയാൽ പോലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കളക്ഷൻസ് ഒന്നും കിട്ടാൻ ചാൻസ് കുറവാണ് കേട്ടോ. അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കളേഴ്സും കളക്ഷൻസും ആണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പാർട്ടി വിയേഴ്സ് ആയിട്ടുള്ള കളക്ഷൻസും ഉണ്ട്, വെസ്റ്റേൺ വിയേഴ്സ് ആയിട്ടുള്ള കളക്ഷൻസും ഉണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് ഇന്ന് ഈ unilyckaയിൽ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ബെല്ലൈക്കണും കൂടി അമർത്തുക, എങ്കിൽ മാത്രം ഞാൻ വീഡിയോസ് ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് നമ്മളിടുന്ന പുതിയ കളക്ഷൻസൊക്കെ കാണാൻ കഴിയത്തുള്ളൂ. ഡെയിലി തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഷോർട്സായിട്ടും ലോങ് വീഡിയോസായിട്ടൊക്കെ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി നമ്മൾ കളക്ഷൻസ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ഓർഡർ ചെയ്യാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ അതുവഴിയും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ കളക്ഷൻസ് എല്ലാം ഇഷ്ടമാകുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായമോ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. കൊറിയറായിട്ട് നമ്മൾ ഈ ഐറ്റംസൊക്കെ അയച്ചു തരുന്നതാണ് കേട്ടോ. ഓർഡർ ചെയ്യുന്നവർക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോഴത്തേക്കും ഓരോ ഐറ്റത്തിൻ്റെയും റേറ്റ് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, ടെലഗ്രാം ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ ഉണ്ട്. അതിലും ഡ്രസ്സിൻ്റെ പിക്ചേഴ്സൊക്കെ നമ്മൾ അതിലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഡീറ്റെയിൽഡായിട്ട് റേറ്റും കാര്യങ്ങളെല്ലാം ഇടുന്നതാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. Okay, thank you.